കോട്ടയം മണർകാട് നാല് വയസ്സുകാരന്റെ വയറ്റിൽ ലഹരി പദാർത്ഥം കണ്ടെത്തിയ സംഭവത്തിൽ വഴിത്തിരിവ്. കുട്ടിയുടെ ഉള്ളിൽ ലഹരി പദാർത്ഥം എത്തിയത് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എം ആർ ഐ സ്കാനിംഗ് സമയം നൽകിയ മരുന്നിൽ നിന്നാണെന്ന് കണ്ടെത്തൽ. സ്കൂളിൽ നിന്ന് കുട്ടി കഴിച്ച ചോക്ലേറ്റിൽ നിന്നാണ് ലഹരി ഉള്ളിലെത്തിയതെന്നായിരുന്നു രക്ഷിതാക്കൾ പരാതി നൽകിയത്.
കഴിഞ്ഞ മാസം പതിനേഴിന് അങ്ങാടിവയൽ സ്വദേശികളുടെ നാലു വയസ്സുള്ള മകൻ സ്കൂളിൽ നിന്ന് ചോക്ലേറ്റ് കഴിക്കുകയും പിന്നാലെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് നടത്തിയ ചികിത്സയ്ക്കിടെയാണ് കുട്ടിയുടെ വയറ്റിൽ നിന്ന് ലഹരിയുടെ അംശം കണ്ടെത്തിയത്. ബെൻസോഡിയാസെപൈൻസിന്റെ അംശമാണ് പരിശോധനയിൽ തെളിഞ്ഞത്. ഇത് വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചത്. ഇക്കാര്യം അന്വേഷിച്ച പോലീസ് കുട്ടിയുടെ ശരീരത്തിൽ ലഹരിയുടെ അംശമെത്തിയത് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എം ആർ ഐ സ്കാനിങ്ങിന്റെ ഭാഗമായി നൽകുന്ന മരുന്നിൽ നിന്നാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. സ്കാനിങ്ങിന്റെ ഭാഗമായി ഇത്തരം മരുന്നുകൾ നൽകാറുണ്ടെന്ന് പോലീസ് പറയുന്നു. സ്കാനിങ്ങിന് മുമ്പ് മറ്റൊരാശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ ലഹരി കണ്ടെത്തിയിരുന്നുമില്ല. മാത്രമല്ല, ഈ കുട്ടിക്കൊപ്പം ചോക്ലേറ്റ് പങ്കിട്ട മറ്റൊരു കുട്ടിക്ക് ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുമില്ല. സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് രക്ഷിതാക്കൾ ജില്ലാ പോലീസ് മേധാവിക്കും കലക്ടർക്കും പരാതി നൽകിയിരുന്നു. വിശദമായ മെഡിക്കൽ റിപ്പോർട്ടുകൾ പോലീസ് ശേഖരിക്കുകയാണ്. കൂടുതൽ നടപടികളിലേക്കില്ലെന്നും രക്ഷിതാക്കളെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തുമെന്നും പോലീസ് വ്യക്തമാക്കി. ജനം, കോട്ടയം.